മൻസൂർ, എന്താ നിന്റെ ഭാവം? എല്ലാം ഞാൻ അറിയുന്നുണ്ട്.
എന്തറിയാൻ?
തൊഴിലെടുക്കാത്ത താന്തോന്നികളുടെ കൂടെ ചേർന്ന് നീ നശിക്കും. വ്യാപാര കാര്യങ്ങൾ എന്തെങ്കിലും നീ അറിയുന്നുണ്ടോ?
അതിനല്ലേ ശമ്പളക്കാർ.
ആ കൊച്ചു മുതലാളി കളി വേണ്ടെന്ന് വെച്ചോ?
വേറെ പണമില്ല.
പണം എന്തിന്? ഒരു കയ്യൊപ്പ്, വെറും ഒരു കയ്യൊപ്പിട്ടാ മതിയല്ലോ. എത്ര സംഖ്യക്കും കളിക്കാം.
ഇപ്പം നിർത്തിയാൽ നമുക്ക് നഷ്ടം വരും.
ആ കൊച്ചു മുതലാളി ഇഷ്ടം പോലെ കളിക്കട്ടെ, കണക്ക് വെച്ചോളൂ.
നേരത്തെ വെച്ച് തന്നെ വെച്ചാൽ മതി.
അല്ലെന്ന്, അല്ല, ഒൻപതില് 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 അവിടെ വയ്ക്കണ്ട, ഇവിടെ വെച്ചാ.
ആദ്യം വെച്ചാൽ മതി, ആദ്യം വെച്ചാൽ മതി.
ക്ഷമിക്കണം കൊച്ചു മുതലാളി, കണക്ക് പിന്നെ മറന്നാലോ. ദാ ഇവിടെ ചെറിയൊരു ഒപ്പ്, അത് മാത്രം മതി.
ചെറിയൊരു കയ്യൊപ്പിട്ടാൽ പണക്കിഴികൾ മുമ്പിൽ വന്നു വീഴുന്നു. എന്തൊരു അത്ഭുതം! മൻസൂർ നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാൻ വീണ്ടും വാശിയോടെ കളിച്ചു. ഫലമോ നഷ്ടങ്ങൾ കൂടിക്കൂടി വന്നു എന്നത് മാത്രം.
മൻസൂർ, ഞാൻ പോകുന്നു.
എവിടേക്ക്?
ജനിച്ചു വളർന്ന ഗ്രാമത്തിലേക്ക്.
ഹുസൈൻ മാമ പോയാ പിന്നെ വ്യാപാരം ആര് നടത്തും?
മൻസൂർ, നോക്കി നടത്താൻ ഇപ്പോൾ നമുക്ക് വ്യാപാരമില്ല. പാണ്ഡികശാലകൾ കടക്കാർ ജപ്തി ചെയ്ത് കഴിഞ്ഞു.
എന്നാൽ നമുക്ക് തോട്ടങ്ങൾ വിൽക്കാം. ദൂരെയുള്ള തോട്ടങ്ങൾ കൊണ്ട് വലിയ പ്രയോജനമില്ലല്ലോ.
അതെല്ലാം മുമ്പേ കടക്കാരുടെ കയ്യിലായില്ലേ? പണയച്ചീട്ടുകളിൽ ഒപ്പിടുന്നതിന് മുമ്പ് ഒന്ന് വായിച്ചു നോക്കുക കൂടി ചെയ്തില്ല അല്ലേ?
എൻ്റെ മഹാനായ യജമാനന്റെ മകൻ തെരുവ് തെണ്ടിയായി നടക്കുന്നതും ഇനി കാണേണ്ടി വന്നേക്കും. അതിനു മുമ്പേ ഞാൻ പോകുന്നു.
നിൽക്കൂ. മൂന്ന് തലമുറയ്ക്ക് വേണ്ട മുതലുണ്ടെന്നല്ലേ പറഞ്ഞത്? എന്റെ പിതാവടക്കം നിങ്ങളെല്ലാവരും.
എല്ലാം കനിഞ്ഞു തന്ന ദൈവത്തെ മറക്കാതെ ഒന്നും അധികമാവാതെ അനുഭവിച്ചാൽ എന്നും കൂടി അദ്ദേഹം പറഞ്ഞിരുന്നു. ഈശ്വരൻ പൊറുക്കട്ടെ.
അടുക്കളയിൽ ഭക്ഷണ സാധനങ്ങളില്ല. പീഡിയക്കാർ ഇനി കടം തരില്ല. മൂന്ന് മാസമായി ജോലിക്കാർക്ക് ശമ്പളം കിട്ടിയിട്ട്. ഞങ്ങളിപ്പോ എന്താ ചെയ്യേണ്ടത്?
താജുൽ വരുന്നുണ്ട്.
ഉം വരട്ടെ.
താജുൽ, താജുൽ, ആകെ കുഴപ്പം. എനിക്ക് കുറച്ച് പണം വേണം. കടമായിട്ട് മതി,
കടം ചോദിക്കുന്ന ഞങ്ങളോടോ? അത് നന്നായി.
കുറച്ചെന്തെങ്കിലും.
പണയം കൊടുക്കാതെ ആര് തരും? അതിന് ഇനി എന്തുണ്ട് ബാക്കി?
അല്ല സലീം,
മൻസൂർ, താൻ ശല്യപ്പെടുത്താപ്പോ. കളി രസം പിടിച്ച് വരുമ്പഴാ.
ആ മുതലാളി വന്നല്ലോ. ഏ ഉം കോടതി വിധി, വീടും വസ്തുവകകളും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഉം, കുറേയേറെ അറ്റകുറ്റപ്പണികൾ വേണ്ടി വരും. എങ്കിലും പേരുകേട്ട വീടാണല്ലോ.
ഹാഷിം,
പതിനഞ്ച് ദിവസത്തെ ഇടതരുന്നു. പുതിയൊരു സ്ഥലം കണ്ടുപിടിക്കാനാണ്. എന്റെ മനസ്സ് വളരെ വളരെ ലോലമാണ്. അതുകൊണ്ട് ഉദാരമായി ഒരു പതിനഞ്ച് ദിവസം. ആ വില പിടിച്ചത് ഒന്നും മാറ്റരുതെന്നാണ് കോടതി വിധി. ഇതെങ്കിലും ഒന്ന് ശ്രദ്ധിച്ച് വായിച്ചു നോക്കണം. ഉം.
യജമാനെ,
നീ ആരാണ്?
ഇവിടുത്തെ ഒരു വേലക്കാരി.
ശമ്പള ബാക്കി തരാൻ പണമില്ല. എല്ലാവർക്കും പോകാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെയാണെങ്കിൽ ഒരു നാണയത്തൊട്ട് കൂടിയില്ല.
കഷ്ടകാലം വന്നത് ഞാൻ അറിയുന്നു. ആദ്യം എഴുന്നേറ്റ് ആഹാരം കഴിക്കൂ.
നീ എന്തുകൊണ്ട് പോയില്ല?
പോകാൻ എനിക്ക് വീടോ കുടുംബക്കാരോ ഇല്ല. പിന്നെ യജമാന്റെ സഹായത്തിന് ഒരാളെങ്കിലും ഈ വീട്ടിൽ വേണ്ടേ?
ഇപ്പോ ഇതെന്റെ വീടല്ല, ഞാൻ യജമാനനുമല്ല. നിനക്കെന്നെ പേര് വിളിക്കാം. എനിക്ക് അടിമകളോ പരിചാരകരോ ഇല്ല.
കുറച്ച് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, യജമാനൻ വരൂ. കഴിഞ്ഞതാലോചിച്ച് ദുഃഖിച്ചിട്ട് കാര്യമില്ല. വീണ്ടും ചെറുതായി ഒരു വ്യാപാരം തുടങ്ങണം. ചെറിയ തോതിൽ ആരംഭിച്ച് ധനികനായതാണല്ലോ വലിയ യജമാനൻ.
മുടക്കുമുതൽ വേണമല്ലോ വ്യാപാരത്തിന്, എത്ര ചെറുതായാലും. പഴയ പരിചയക്കാർ കൂടി കണ്ടാ വഴിമാറുന്നു.
പണം ഉണ്ടാക്കാം.
എവിടുന്ന്? വിൽക്കാനൊന്നുമില്ല.
ഉണ്ട്. എന്നെ അടിമച്ചന്തയിൽ കൊണ്ടുപോയി ലേലം വിളിക്കണം. ഞാൻ വെറുതെ പറയുന്നതല്ല. സകല കലകളിലും ശാസ്ത്രങ്ങളിലും അറിവുള്ള അടിമപ്പെണ്ണിന്റെ വില പതിനായിരം ദിനാർ. അതാണ് മുടക്കുമുതൽ.
പതിനായിരം ദിനാർ.
എന്റെ വില അതിലേറെ വരും. പക്ഷേ ഇത് മതി. ചിലപ്പോ സുൽത്താന്റെ അന്തഃപുരത്തിലേക്ക് തന്നെ വാങ്ങിയെന്നും വരും.
കാഴ്ചയ്ക്ക് നീ ഭംഗിയുള്ളവൾ തന്നെ, പക്ഷേ സകല കലകളും ശാസ്ത്രങ്ങളും.
അവർ പരീക്ഷിക്കട്ടെ. ഒരു ഭാഗ്യപരീക്ഷണമെന്ന് കരുതിക്കോളൂ. ചൂതാട്ടത്തട്ടിലെ സൂചിക്ക് ബുദ്ധിയുണ്ടോ? എന്നിട്ടും പന്തയം വെച്ചില്ലേ? ഞാൻ പറയുന്നത് വിശ്വസിക്കൂ.
നീ സ്വയം അടിമച്ചന്തയിൽ വിൽക്കാൻ തയ്യാറാവുന്നു എന്നെ രക്ഷിക്കാൻ.
വഴിവക്കിൽ നിന്ന് കിട്ടിയ അനാഥ ശിശുവായി എന്നെ രക്ഷിച്ചതും വളർത്തിയതും ഇവിടുത്തെ ഗൃഹനാഥനാണ്.
എങ്കിലും ഏതോ ഒരു വീട്ടിൽ അടിമപ്പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ നീയും.
എല്ലാം ഈശ്വര നിശ്ചയം പോലെ വരും. അന്ന് ആ അനാഥ ശിശുവിന്റെ വഴിക്ക് ഒട്ടകങ്ങളെ തിരിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ശക്തി ഏതാണ്? എല്ലാം ആ ശക്തി നിശ്ചയിക്കുന്നു. വീണ്ടും ഒരു വ്യാപാരം തുടങ്ങിയാൽ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടില്ല എന്ന് ആര് കണ്ടു?
നിന്റെ പേര് പറഞ്ഞില്ല.
സുമറൂദ്. പക്ഷേ അടുക്കള പെണ്ണുങ്ങളൊക്കെ എന്നെ എന്തുകൊണ്ടോ ദയ എന്ന് വിളിച്ചു.
ദയ. ആർക്കും ഇപ്പൊ എന്നോട് തോന്നാത്തതും അത് തന്നെ.